ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ പച്ചടിയാണ്. അപ്പം ഇത് അധികം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. അപ്പം ഇത് തയ്യാറാക്കുന്നത് ആപ്പിൾ കൊണ്ടാണ്. അപ്പോൾ ആദ്യമേ തന്നെ കുറച്ച് ആപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു അരക്കപ്പോളം തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം നമ്മളുടെ അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളുടെ ആപ്പിൾ വെന്തോ നോക്കാം. ആപ്പിൾ ഒരുപാട് നേരം അങ്ങനെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു ഫ്രൂട്ടാണ് ആപ്പിൾ എന്ന് പറയുന്നത്. അപ്പം ഒന്ന് ചെറുതായിട്ട് കുക്കാവണം, അത്രയും മതിയാവും. ആപ്പിളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടല്ല ഞാൻ ഈ അരപ്പൂടെ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം അരപ്പ് അരയ്ക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഒരുപാട് വാട്ടറി ആയി പോകരുത്. അപ്പം നമ്മളുടെ പച്ചടി ഒരുപാട് ലൂസായി പോകും. നമ്മൾ ചേർത്തിട്ടുള്ള ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കിനി ചട്ടിയുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അത് മിക്സിക്കകത്ത് ഒന്ന് ഉടച്ചതിന് ശേഷം മാത്രമായിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഒരല്പം വാട്ടറിയായിട്ട് തോന്നും, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇരിക്കും തോറും നന്നായിട്ട് തന്നെ കുറുകും. അപ്പോൾ ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കടുക് താളിച്ചും കൂടെ ചേർക്കാം. കടുക് താളിക്കാനായിട്ട് പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നന്നായിട്ട് ഒന്ന് മൂത്തതിന് ശേഷം കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറവൽ നമ്മളുടെ പച്ചടിയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണ്. അതായത് ഒരു ചെറിയൊരു മധുരം ഉണ്ടാവും, ചെറിയൊരു പുളിപ്പുണ്ടാവും. അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊള്ളുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you for watching.